നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ, അതുപോലെ തന്നെ പതിറ്റാണ്ടുകളോളം പരിശ്രമിച്ചുകൊണ്ട് കെട്ടിപ്പടുത്തിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യത്തിൻ്റെ അസറ്റുകൾ, ഇതെല്ലാം കോർപ്പറേറ്റുകൾക്ക് കൈമാറുന്നതിന് വേണ്ടിയുള്ള നയമാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഈ നയം യഥാർത്ഥത്തിൽ ആവിഷ്കരിച്ചത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റായിരുന്നു. അന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച നയത്തെ എതിർത്തവരായിരുന്നു സ്വദേശി ജാഗരണ മഞ്ചും മറ്റുമുണ്ടാക്കി എതിർത്തവരായിരുന്നു ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ. കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടുള്ള നയം, ആ നയം കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്ന ചിത്രമാണ് നമ്മൾ രാജ്യത്താകെ കാണുന്നത്. അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള നയമാണ്. ആ നയം രാജ്യത്തെ തൊഴിലാളികളും കർഷകരും ഉൾപ്പെടെയുള്ള ഏറ്റവും പിന്നോക്ക വിഭാഗം നിൽക്കുന്ന ജനങ്ങളുടെ ജീവിതത്തെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, അതിസമ്പന്നരുടെ, ശതകോടീശ്വരന്മാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സാമ്പത്തിക അന്തരം വൻതോതിൽ വർദ്ധിക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറുകയാണ്. അപ്പോൾ നവ ഉദാരവൽക്കരണ നയത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ സാധാരണ ജനങ്ങളും അതിസമ്പന്നരും തമ്മിലുള്ള അന്തരം വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം നടപ്പിലാക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്ത് വന്നു ചേർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അഴിമതി ഇവിടെ സ്ഥാപനവൽക്കരിച്ചിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി തന്നെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. അഴിമതിയെ അഴിമതിക്ക് നിയമപരിരക്ഷ നൽകിക്കൊണ്ട്, നിയമപരമായ സംവിധാനമൊരുക്കിക്കൊണ്ട് അഴിമതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ക്രോണിക് ക്യാപിറ്റലിസത്തിൻ്റെ ഭാഗമായി, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമായി കോർപ്പറേറ്റുകളും ഭരണ രാഷ്ട്രീയ നേതൃത്വവും എല്ലാം ചേർന്നുകൊണ്ട് അഴിമതി സ്ഥാപനവൽക്കരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു ഭരണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് മാറിയിരിക്കുക. എന്നാൽ ഇത്തരത്തിലുള്ള നയങ്ങൾ ജന ജനങ്ങളിൽ നിന്ന് ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നയങ്ങളും മറുഭാഗത്ത് നടപ്പിലാക്കും. അതിനു വേണ്ടിയാണ് മതവിശ്വാസത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ട് ഇതര മതവിശ്വാസികളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം നടപ്പിലാക്കുന്നത്.
കോർപ്പറേറ്റുകളെ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എങ്ങനെയാണോ ബ്രിട്ടീഷ് കാലത്ത് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ചെയ്തത്, ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ആ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ മേഖലയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കും. അത് ആരോഗ്യ മേഖലയായാലും ശരി, വിദ്യാഭ്യാസ മേഖലയായാലും ശരി, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളായാലും ശരി, സകല മേഖലകളെയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ട്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ രാജ്യത്താകെ പാർട്ടി ഏറ്റെടുക്കുന്ന ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് എന്താണെന്ന് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ആ ടാസ്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടി, ഈ ജില്ലയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഈ ജില്ലയിലെ പാർട്ടിയാകെ നടത്തുക. തീർച്ചയായും അതിനു വേണ്ടിയുള്ള ഒരു കൂട്ടായ നേതൃത്വമായി പുതിയ ജില്ലാ നേതൃത്വവും ജില്ലാ സെക്രട്ടേറിയറ്റും പ്രവർത്തിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം